ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ബ്രാ പോലും ഇടാതെ വന്ന പെൺകുട്ടിയെ സൽമാൻ ഖാൻ ചെയ്യുന്നത് നോക്കൂ. താരങ്ങളുടെ ആലിംഗനവും ചുംബനവുമൊന്നും ബോളിവുഡിന് പുതുമയുള്ള കാര്യങ്ങളല്ല. അതൊന്നും ഇപ്പോൾ പഴയതുപോലെ ഗോസിപ്പ് കോളങ്ങൾക്ക് എരിവ് പകരുന്നുമില്ല. എന്നാൽ മസിൽമാൻ സൽമാൻ ഖാന്റെ ആലിംഗനം അങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ബിഗ് സി entertaiment അവാർഡ് ദാന ചടങ്ങിനിടെയായിരുന്നു സംഭവം. ബിഗ് ബോസ് ആറിലെ മത്സരാർത്ഥിയായിരുന്ന സന ഖാനാണ് ബോളിവുഡിന്റെ സ്വന്തം സല്ലൂബായിയുടെ സവിശേഷമായ ഒരു ആലിംഗനം അനുഭവിക്കാനായത്. താരസമ്പന്നമായ അവാർഡ് ദാന ചടങ്ങിനിടെ സൽമാനെ കണ്ട സനയ്ക്ക് സന്തോഷമടക്കാനായില്ല. ഓടിച്ചെന്ന് ഒരൊറ്റ കെട്ടിപ്പിടുത്തം. സൽമാൻ സനയെ തിരിച്ചും ആലിംഗനം ചെയ്തു. ഇതൊന്നും ആരും പക്ഷേ അത്ര കാര്യമാക്കിയില്ല. എന്നാൽ ആ ആലിംഗനത്തിന്റെ ചിത്രം പുറത്തു വന്നതോടെയാണ് അതൊരു വലിയ സംഭവമായത്. പുറം മറയ്ക്കാത്ത ഒരു വസ്ത്രം ധരിച്ചായിരുന്നു സന എത്തിയത്. അതുകൊണ്ടാവാം പുറം തൊടാതെ ഇരുമുഷ്ടികളും ചുരുട്ടിപ്പിടിച്ചുകൊണ്ടായിരുന്നു സൽമാന്റെ ആലിംഗനം. ഈ ആലിംഗനം വലിയ വിരുന്നായിരിക്കുകയാണ് സൽമാന്റെ ആരാധകർക്ക്. തങ്ങളുടെ പ്രിയതാരത്തിന്റെ മാന്യതയാണ് ഈ ചിത്രം കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും വൻതോതിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.